പകർച്ചവ്യാധികൾ പടരുന്നു. പ്രതിഷേധം, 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 DYFI പ്രതിഷേധം.
ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DYFI നടത്തിയ പ്രതിഷേധം.
സഖാവ് സുഭാഷ്, എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന സഖാവ് അഡ്വക്കേറ്റ് എം അനിൽകുമാർ, നമ്മുടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോർപ്പറേഷന്റെ പ്രതിനിധി. ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം നമുക്ക് ഈ നാട്ടിലെ മാത്രമല്ല, ഈ കേരളത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെമ്പാടുമുള്ള ജനങ്ങൾ അറിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം 9 വർഷക്കാലമായി നമ്മുടെ ഈ കൊച്ചി കോർപ്പറേഷൻ ഭരിക്കുന്ന
ഈ മേയറെ പോലെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഗതികേടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ നികുതിദായകരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഭരിക്കുന്ന മേയർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഗതികേട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ അവരോട് വേറെ ശത്രുതാപരമായ സമീപനം കാണിക്കേണ്ട ഒരു കാര്യമില്ല. ശത്രുതാപരമായ സമീപനം ജനശത്രുവാണ് എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന സ്വന്തം പാർട്ടിയിൽപ്പെടുന്ന ആളുകൾ തന്നെ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് പോലും രാജിവെക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറയുന്നയാൾ മേയറുടെ കസേരയിൽ ഒരു നിമിഷമെങ്കിലും കടിച്ചു തൂങ്ങാന്നത് ശരിയാണോ എന്ന് സ്വാഭാവികമായും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ എറണാകുളം നഗരത്തിൽ ഒരുപാട് മഴ പെയ്യാറുണ്ട്. നഗരത്തിൽ ഒരു 3-4 മണിക്കൂർ മഴ പെയ്താൽ ഇതിനു മുമ്പും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ആ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മുടെ നഗരം സമ്പൂർണ്ണമായും വെള്ളക്കെട്ടിന്റെ പിടിയിലാണ് അമർന്നത്. സെന്റ് വിൻസെന്റ് റോഡിലാണ്. ഇപ്പൊ സെന്റ് വിൻസെന്റ് റോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്നിട്ട് ആ റോഡിനകത്ത് ലോകത്തില്ലാത്തൊരു പുതിയ കൽവർട്ട് പണിത്, വെള്ളമൊഴുകുന്നതിന്റെ എതിർ ദിശയിൽ ഒരു കാന പണിത്, കോടിക്കണക്കിന് ഏറ്റവും ശാസ്ത്രീയമായ ഒരു പഠനം ങ്ങളുടെയും പോലീസ് ചാർജ് ചെയ്ത കേസുകളുടെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി കമാ എന്നൊരു രാഷ്ട്രീയം മുഖ്യമന്ത്രി പറഞ്ഞു, മേയറെ കുറിച്ച് രാഷ്ട്രീയം പറഞ്ഞു, ഇവിടെയുള്ള ഭരണാധികാരികളെ കുറിച്ച് രാഷ്ട്രീയം പറഞ്ഞു. മുഖ്യമന്ത്രി ചെയ്തത് അന്ന് രാത്രി തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഞാൻ അന്ന് പാർട്ടി ഓഫീസിലേക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കണക്കുകളെല്ലാം തീർത്ത് 11 മണിക്ക് പോരുമ്പോ കേരളത്തിലെ പോലീസ് ഉൾപ്പെടെ എറണാകുളം നഗരത്തിലെ പോലീസ് ഉൾപ്പെടെ എറണാകുളം നഗരത്തിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ കീഴിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും 11 മണിക്ക് റോട്ടിലാണ്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾക്ക് ചെയ്യാമായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ആക്ട് ചെയ്തത്. ഒരു മനുഷ്യന്റെ മാന്യതയാണ് മിസ്റ്റർ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. നിങ്ങളെയും പിണറായി വിജയനെയും വേർതിരിക്കുന്ന ഘടകം എന്താണ് എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തിലെ ഈ ധാർമ്മികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ മാന്യതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ വെള്ളക്കെട്ട് മുഖ്യമന്ത്രിയുടെ സഹായത്തിനോട് വെച്ചു. Thammanam വീട് കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ പറയും ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഫണ്ടില്ലാത്തതല്ല പ്രശ്നം, വേലിയേറ്റമുള്ളതല്ല പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നീറിയ നാറിയ രാഷ്ട്രീയം പുറത്തു വരുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർക്ക് തന്നെ സഹകരിക്കാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനം ഈ കൊച്ചിയിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള തിരിച്ചടിയാണ് എറണാകുളം മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കട്ടിച്ച് കടന്നുകൂടാൻ കഴിയും. അതിനേക്കാൾ വലിയ പരാജയമായിരിക്കും ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ എന്ന കാര്യം മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ യുവജന സഖാക്കൾ ഈ പ്രശ്നത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ പ്രശ്നത്തിന്റെ ഗൗരവം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വെറുതെ എങ്ങനെ ഞങ്ങൾ നിൽക്കില്ല എന്ന് നമ്മുടെ
ഡെപ്യൂട്ടി മേയറാണെങ്കിൽ പ്രതിജ്ഞ എടുക്കാൻ വേണ്ടി
അസംബ്ലിയിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അകത്തേക്ക് ചെന്ന് ഒന്ന് പ്രതിരോധിക്കണം, സമരം ചെയ്യണം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും അകത്തില്ലാത്ത ഈ സാഹചര്യത്തിൽ നമുക്ക് നിരവധി തവണ തെരുവിൽ കിട്ടും. രാജിവെച്ച് ഒഴിഞ്ഞില്ലെങ്കിൽ സമരസംഘടനയായ DYFIക്ക് മേയർ ഉൾപ്പെടെ തെരുവിൽ തടയാനുള്ള അതിശക്തവും ഗൗരവമായ സമരത്തിലേക്ക് പോകുന്നു എന്നതാണ് ഈ സമരത്തിന്റെ മുന്നറിയിപ്പ്. തീർച്ചയായും വളരെ സമാധാനപരമായി കോർപ്പറേഷൻ കൗൺസിലിനകത്ത് വളരെ ശക്തമായ അതൊക്കെ രാഷ്ട്രീയപരമാണ് എന്ന് കണ്ടുകൊണ്ട് പരമപുച്ഛത്തോടുകൂടിയാണ് മേയർ ഉൾപ്പെടെയുള്ള.